Welcome back.
പുതിയൊരു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താ സംഭവം എന്ന് വിചാരിക്കും.
സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്.
ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസേഴ്സിൻ്റെ നോയമ്പ് തുറയായിരുന്നു കാലിക്കട്ട് വെച്ചിട്ട്.
സ്കിപ്പ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ പോയ സമയത്ത് എടുത്ത വീഡിയോസൊക്കെയാണ്.
ഒരുപാട് കാർ കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
അത് ആരൊക്കെയാണെന്ന് നോക്കിയാലോ? വാ ഗൈസ്.
നോക്കിയാലോ?
അപ്പോൾ ഇതാരൊക്കെയാണെന്ന് നോക്കിയാലോ? നൂറയും മണവാളനും. നമുക്കൊരു സെൽഫിയും വീഡിയോസൊക്കെ എടുത്താലോ? വാ ഗൈസ്.
സെൽഫി എടുക്കട്ടെ? ആ ഹായ്, അറിയാം കേട്ടോ, ബിഗ് ബോസിലെ കണ്ടിട്ടുണ്ട്. സുഖാണോ? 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 ആണല്ലേ? അറിഞ്ഞില്ല കേട്ടോ, ഞങ്ങള് മനസ്സിലായില്ല. ഞാൻ വിചാരിച്ചു എന്റെ വൈഫായിരിക്കും ഒന്ന്. അല്ല അല്ല, അപ്പൊ അതല്ല, ഇങ്ങനെ വന്നപ്പോഴേ ഞാൻ വൈഫിനെ പോകാൻ ശ്രദ്ധിച്ചില്ല, അതുകൊണ്ട് സോറി. ആണെനിക്ക് അല്ലല്ല അല്ലല്ല, ഞാൻ ബാക്ക് കണ്ടപ്പോ അവൻ കല്യാണം കഴിഞ്ഞിട്ടില്ലുള്ളൂ, അങ്ങനെ വിചാരിച്ചു. അതിലെന്താ, ഓന്റെ വൈഫായത് പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ? അത് നല്ല ചെക്കനല്ലേ? ഓക്കെ, ഞങ്ങൾ.
പിന്നെ എടുത്തു പറയാൻ പറ്റുന്നത് വണ്ടി കളക്ഷൻസ്. എൻ്റെ അമ്മ മിനി കൂപ്പർ, ബെൻസ്, എനിക്കറിയില്ല, എല്ലാ തരത്തിലുള്ള വണ്ടികളും ഉണ്ടായിരുന്നു. എക്സിബിഷൻ പോലെ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. വണ്ടി പ്രാന്തർക്കൊക്കെ കണ്ണിൽ കുളിർക്കയുള്ളൊരു കാഴ്ചയായിരുന്നു. ഓക്കെ, നോക്കിയാലോ.
ആൾക്കാരൊക്കെ വരുന്നേ ഉള്ളൂ. അപ്പോഴത്തേക്കും നോയമ്പുതുറ ടൈമായി. നോയമ്പുതുറയ്ക്ക് എല്ലാ തരത്തിലുള്ള വിഭവങ്ങളും ഉണ്ടായിരുന്നു. നമുക്ക് കഴിച്ചാലോ പോയിട്ട് അടിപൊളിയായിട്ട് അവരെല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. സൂപ്പറായിരുന്നു. എന്താ പറയുക, ഫുഡിങ്, നോയമ്പുതുറ ആ സമയത്തുള്ള കാര്യങ്ങളാണെങ്കിൽ അടിപൊളിയായിട്ട് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും സൂപ്പറായിരുന്നു. കണ്ടു തീർത്ത് വാ.